ടീം ബിഗ് സീറോയുടെ ബാനറിൽ നിർമ്മിച്ച മിഴി എന്ന ഷോർട്ട് ഫിലിമിന്റെ ആദ്യ പ്രദർശനം നടത്തി. ബാബു അമ്മൂസാണ് ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത്.
മദ്യമയക്കുമരുന്ന് ഉപയോഗത്താൽ കുടുംബ ബന്ധങ്ങൾ തകരുന്നതിന്റെ കഥ പറയുന്നതാണ് ഷോർട്ട് ഫിലിം. ശ്രീജിത്ത് പുളിങ്കുഴി, അജിത ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് ഷോർട്ട് ഫിലിം നിർമ്മിച്ചത്. കല്ലൂർ ഭരതമല പുനർജീവൻ പരമാത്മാ ആശ്രമം ഡയറക്ടർ മാത്യൂസ് ചുങ്കത്ത് ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം റൂബി ജോൺസൺ അധ്യക്ഷയായി. Corporation Ollur division councillor Caroline Joshua മുഖ്യാതിഥിയായിരുന്നു. Team Big Zero coordinator CR Prakash, സംഗീത സംവിധായകൻ രാജഗോപാൽ കീയത്ത്, ബാബു അമ്മൂസ്, ആതിര അങ്കിരസ്, പ്രേമ സുന്ദരൻ എന്നിവർ സംസാരിച്ചു.
ഉള്ളെടുത്ത് തന്നവളല്ലേ നീ പെണ്ണെ, ഉള്ളെടുത്ത് തിന്നവളല്ലേ നീ.
വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെ അപ്പൻ. ഇന്നെന്താണാവോ വേറെ പാട്ട്? ഓ, എല്ലാ ദിവസവും ഒരു പാട്ട് പാടുമ്പോ അങ്ങേർക്ക് ബോറടിച്ച് കാണും.
അമ്മച്ചൊന്നും മിണ്ടാണ്ടിരുന്നാ എനിക്ക് പഠിക്കണം.
ഓ, എന്റെ മോൻ ഇപ്പൊ പഠിച്ച് നാളെ വലിയ ഓഫീസറാവുന്നാ തോന്നണ.
എനിക്ക് ദേഷ്യം വരൂട്ടോ അമ്മച്ചി.
ഓ, ഒരു പഠിപ്പുകാരൻ, ഒന്ന് എണ്ണീറ്റ് പോടാ.
അമ്മച്ചി.
എന്റെ മനുഷ്യ, ആ ചെക്കൻ അവിടെ ഇരുന്ന് പഠിച്ചോട്ടെ. നിങ്ങൾക്കിത് എന്തിന്റെ കേടാ?
എന്തോ ഒലക്കാണ് നീ പറയണേ? എന്തുടാ ചെയ്യണേ? തള്ളി മോനും ഒരക്ഷരം മിണ്ടരുത്. മിണ്ട ഞാൻ കൊന്നു.